ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
പേടിക്കേണ്ട, ഹൊറർ സിനിമയിലെ ദൃശ്യമൊന്നുമല്ല ഇത്. ചാവക്കാട് അരിയങ്ങാടി റോഡിലെ രാത്രികാല ദൃശ്യമാണിത്. ഇവിടെ തെരുവ് വിളക്കുകൾ പ്രകാശിക്കാതായിട്ട് മാസങ്ങളായി. നഗരസഭയുടെ മിഠായി തെരുവ് പദ്ധതിയിലെ വഴിവിളക്കുകൾ അണഞ്ഞതോടെ പ്രദേശം ഇപ്പോൾ കൂരിരുട്ടിലാണ്. ചാവക്കാട് പഴയ പാലം മുതൽ ചാവക്കാട് ട്രാഫിക് ഐലൻഡ് വരെയുള്ള ഭാഗത്താണ് തെരുവ് വിളക്കുകൾ പ്രകാശിക്കാതായത്. രാത്രി സമയങ്ങളിൽ ഈ ഭാഗത്തെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നുള്ള വെളിച്ചമാണ് യാത്രക്കാർക്ക് നേരിയ ആശ്വാസം. എന്നാൽ വ്യാപാര സ്ഥാപനങ്ങൾ അടയ്ക്കുന്നതോടെ മേഖല ഇരുട്ടിലാകുകയും ചെയ്യും. അറ്റകുറ്റപ്പണികൾ വൈകുന്നതും പരിപാലനത്തിലെ വീഴ്ചയുമാണ് ഇതിന് പ്രധാന കാരണം. രാത്രി സമയങ്ങളിൽ ഇതുവഴി സഞ്ചരിക്കുമ്പോൾ ഇഴജന്തുക്കളുടെ ഭീഷണിയും നേരിടുന്നുണ്ടെന്ന് നാട്ടുകാരനായ വി അലി പറഞ്ഞു.
പള്ളിയിലേക്ക് പോണ സമയത്ത്, 4, 4:30-ക്ക് പോണ സമയത്ത് ഇവിടെ ഭയങ്കര ഇരുട്ടാണ്. ചിലപ്പോൾ ടോർച്ചില്ലാത്ത പോകുമ്പോൾ പാമ്പൊക്കെ ഉണ്ടാവും എന്നുള്ള പ്രശ്നം കണ്ട് പേടിയാവാണ് ഞങ്ങൾക്കൊക്കെ. അതുകൊണ്ട് എപ്പോൾ നോക്കിയാലും ഈ ലൈറ്റിൻ്റെ കാര്യം പ്രശ്നമുണ്ട്. അത് അടിയന്തരമായിട്ട് ഒരു തീരുമാനം ഉണ്ടാക്കണം. നമുക്കിപ്പോൾ അതിന് വേണ്ടി തീരുമാനങ്ങൾ അടിയന്തരമായിട്ട് എടുക്കണം. ഇല്ല, പല പ്രാവശ്യം ഇതിന് പരാതി കൊടുത്തിട്ടുണ്ട്, ഉണ്ടായിട്ടില്ല. ആ മണത്തലക്കാരനാണ്.
നിരവധി തവണ പരാതി പറഞ്ഞിട്ടും ഇതുവരെ ഒരു പരിഹാരവും ഉണ്ടായിട്ടില്ലെന്നായിരുന്നു പ്രദേശവാസിയായ എ വി അഷറഫിന്റെ അഭിപ്രായം.
ചാവക്കാട് ടൗണിൽ ഇപ്പോൾ കാണുന്നില്ല, ലൈറ്റൊന്നും കത്തുന്നില്ല. വളരെ പ്രാവശ്യമായിട്ട് ജനങ്ങൾ, ഇവിടുത്തെ ആൾക്കാർ കംപ്ലൈൻറ്റ് ചെയ്തിട്ടും ലൈറ്റ് കാണാനില്ല. ഇപ്പോൾ ഈ രാത്രിയും ഇങ്ങനെയൊക്കെ കടകളൊക്കെ അടച്ചാൽ ഇവിടെ വളരെ ഇരുട്ടായിരിക്കും. ഈ പ്രദേശത്താണെങ്കിൽ ഇപ്പോൾ പഴയ കെട്ടിടമൊക്കെ പൊളിക്കുന്നുണ്ട്. അവിടെയൊക്കെ ഇഴജന്തുക്കളൊക്കെ ഒരു ഭാഗത്തിലാണ്. ആൾക്കാർക്ക് നടക്കാനില്ല, വളരെ ബുദ്ധിമുട്ടുണ്ട്. പ്രധാനപ്പെട്ട ഒരു ഭാഗത്താണ് ഇപ്പോൾ ഈ കാണുന്നത്. അധികാരികൾ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് അപേക്ഷിക്കുകയാണ്.
വഴിവിളക്കുകൾ പ്രകാശിക്കുന്നില്ലെന്ന പരാതിയിൽ അടിയന്തര പരിഹാരം കാണണമെന്ന് രമേശ് വെള്ളക്കട ആവശ്യപ്പെട്ടു.
പാർക്ക് ഓണാക്കിയാൽ മാത്രമേ ഇത് കത്തുള്ളൂ. പാർക്ക് ഓണാക്കിയില്ലെങ്കിൽ ഇവിടെ ലൈറ്റ് ഇല്ല. ഇപ്പൊ ഈ ലൈറ്റ് പോയിട്ട് ഒരുപാട് കാലമായിട്ട് ഇത് എന്നും തന്നെ കംപ്ലൈന്റ്. അതാണ് പാലത്തിന്റെ അപ്പുറം നോക്കിയേ, അന്ന് വെച്ചന്ന് മുതൽ ഇതുവരെ കംപ്ലൈന്റ് ഇല്ല. ഇത് എത്ര പ്രാവശ്യം കംപ്ലൈന്റ് ആയിട്ടുണ്ട്. എന്നും കേടാണ്, എന്നും കേടുന്ന എന്നും കേട്. അതുമാതിരി പാർക്ക് ഓണാക്കിയാലേ ഇത് കത്തുള്ളൂ. പാർക്ക് ഒരു ദിവസം ഇല്ലെങ്കിൽ ഇത് കത്തൂല. അതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പൊ ഇതിന്റെ എന്നും തന്നെ കംപ്ലൈന്റ്. ഇതേ ഉള്ളൊക്കെ അതേമാതിരി അപ്പുറത്തുണ്ടാക്കി ഒരേ ദിവസം തന്നെ ഉദ്ഘാടനം ഇല്ല. ഇതെന്നും കംപ്ലൈന്റാ. അപ്പുറത്ത് ഇതുവരെ കംപ്ലൈന്റ് ആയിട്ടില്ല. ഇതെന്നും കംപ്ലൈന്റ് തന്നെയാണ്. അപ്പൊ അതിനൊരു പരിഹാരം ഉണ്ടാക്കണം, അത്രേ ഉള്ളൂ.
എന്നാൽ ലൈറ്റുകൾ പ്രകാശിക്കാത്ത കാര്യം കരാറുകാരെ അറിയിച്ചിട്ടുണ്ടെന്നും ഉടൻ തന്നെ അറ്റകുറ്റപ്പണി നടത്തുമെന്നും വാർഡ് കൗൺസിലർ ബുഷ്ര ലത്തീഫ് പറഞ്ഞു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.